Hello all, welcome back. ഇന്ന് ഈ ഒരു സിലിക്കൺ മോൾഡ് വെച്ചിട്ട് ഇതിൽ ചെറിയൊരു ഫ്ലവർ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കേക്ക് ഫുള്ള് ഡിസൈൻ ചെയ്യുന്നത്. അപ്പം ഇങ്ങനത്തെ മോൾഡിൽ ജസ്റ്റ് ചെറിയൊരു പീസ് ഫോണ്ടന്റ് എടുത്തിട്ട് ഇതിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. സൈഡ് ഒന്ന് കറക്റ്റാക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഡിസൈന് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം ഇങ്ങനത്തെ ഫ്ലവേഴ്സ് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കേക്ക് ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി ഇങ്ങനെ കുറച്ച് ഫ്ലവേഴ്സ് ചെയ്തിട്ട് ഡ്രൈ ആക്കാൻ വെച്ചിരുന്നു. ഈ ഒരു ഫ്ലവേഴ്സാണ് കേട്ടോ ഈ ഒരു കേക്കിൽ കൊടുക്കുന്നത്. ഞാൻ ഫുള്ള് ഒരു റേഡിയൻ പിങ്കിൽ ഫ്രോസ്റ്റ് ചെയ്ത് വെച്ച കേക്കാണ്. ഇതിലേക്ക് ലൈറ്റ് ഗ്രീന് പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് സൈഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുത് ചെറിയ പോർഷനാണ് കേട്ടോ കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് അണീവനായിട്ട് തന്നെ ഒന്ന് ലൈനായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. കറക്റ്റ് ഷേപ്പിലൊന്നുമല്ല, ജസ്റ്റ് ഒരു ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ജസ്റ്റ് ലൈൻസ് തന്നെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അണീവനായിട്ടാണ് ഈ ഒരു ലൈൻസും ഡ്രോ ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു കേക്കിൻ്റെ റെഫറൻസ് പിക്ചർ ഉണ്ടായിരുന്നു. ആ ഒരു മോഡലിൽ തന്നെയാണ് കേട്ടോ കസ്റ്റമർ നമ്മളോട് ഈ ഒരു കേക്ക് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ ഒരു കേക്ക് ബിഗിനേഴ്സിന് വരെ ഭയങ്കര Easy ആയിട്ട് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഫുള്ള് ഫ്രോസ്റ്റ് ചെയ്തിട്ട് സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. ഈ ഒരു സിലിക്കൺ മോൾഡ് ഉണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് ഫ്ലവേഴ്സും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഇതുപോലത്തെ ഒരു കേക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്ലവേഴ്സ് എടുത്തിട്ട് ഈ ഒരു ഗ്രീൻ ലൈനിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മളെ ചോയ്സിനനുസരിച്ചിട്ട് ഫുള്ളായിട്ട് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫ്ലവേഴ്സിൻ്റെ കളറ് ഞാൻ പിങ്കും അതുപോലെ തന്നെ റെഡും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ, ഈ രണ്ട് കളേഴ്സ് മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു കളറ് കിട്ടിയിട്ടുള്ളത്. ലൈറ്റ് ഷെയ്ഡായിട്ടുള്ള കേക്കിൽ ഇതുപോലെ ഡാർക്ക് ഫ്ലവർ വരുമ്പം ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ലൈൻ വരച്ച ക്രീം കൊണ്ട് തന്നെ ചെറു ചെറുതായിട്ട് ലീഫും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ ചോയ്സിനനുസരിച്ചിട്ട് ഗ്യാപ്പ് നോക്കിയിട്ട് ചെറിയ സൈസിൽ ലീഫും കൂടി ഒന്ന് കൊടുക്കുന്നുണ്ട്.
I wish that I could cough out my emotions in a hell.
ഫൈനലായിട്ട് നമ്മൾ ഹാപ്പി ബർത്ത്ഡേൻ്റെ റൈറ്റിങ്ങും കൂടി ചെയ്തിട്ടുണ്ട്. അത് കേക്കിൻ്റെ ടോപ്പിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അതും കൂടി കൊടുത്തിട്ട് കേക്കിൻ്റെ ലുക്ക് ഇവിടെ ഫിനിഷാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് Saabiz Creations Cakes ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടുക കേട്ടോ. So see you with another video. Thank you for watching.